ഞാനിപ്പോൾ റൂമിൽ നിന്ന് എണീച്ച് നേരെ ചിക്കൻ കടയിലാണ് വന്നിട്ടുള്ളത്. ഞാൻ കേ രാകേഷ് കുമാർ.
राकेश कुमार। हम्म।
ഓക്കെ, ഇവിടുത്തെ ഇറച്ചി വെട്ടുകാരനാണ്. ഞാൻ അരക്കിലോ ചിക്കൻ വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഞാൻ ക്യാമ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഭക്ഷണം വേണ്ടേ, ഇങ്ങനെ ചിക്കൻ വാങ്ങുമ്പോഴാണ് ലാഭം കേട്ടോ. ഗർ കിധർ ഹൈ?
घर कांगड़ा, Himachal Pradesh.
കാങ്കട. അഭി കാങ്കട ബഹുത് ഗർമി ഹൈ.
हाँ।
അപ്പോൾ ഇങ്ങനെ കേട്ടോ യാത്രയിൽ ഫുഡ് ഐറ്റംസ് ഒക്കെ ശേഖരിക്കുന്നത്. കുറേ ആൾക്കാർ പറഞ്ഞു ചിക്കൻ വാങ്ങുന്നത് ഉൾപ്പെടുത്താൻ വേണ്ടി, അതുകൊണ്ട് മാത്രമാണ് ചിക്കൻ വാങ്ങുന്നത് ഉൾപ്പെടുത്തുന്നത്. ഞാൻ കറി പീസാണ് കേട്ടോ വാങ്ങുന്നത്. നദീൻ്റെ അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് എനിക്ക് ആ മല കയറണം കേട്ടോ. ഇത് ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ് ജിസ്പേല്. ഹായ് ഭയ്യ, ബടിയാ ठीक है.
बढ़िया बढ़िया भाई।
ഈ ഗാവ് കാ നാം ക്യാ ഹൈ? ജിസ്പ.
हाँ, जिस पे ही है।
അച്ഛാ, how to go?
दोनों साथ जाएंगे।
മേരെ ഡർ നേ ഷുവർ.
नहीं नहीं, कोई बात हाँ।
ഓക്കെ, ഇതെടുത്ത് അകത്ത് വെക്കട്ടെ. അന്തർ. ഞാനെന്താണ് ഇന്നലെ താമസിച്ച വീട്ടുകാരല്ല, അവരോട് പറഞ്ഞു എനിക്ക് അപ്പുറം പോകണം സഹായിക്കണമെന്ന്. അപ്പം അവർ വിളിച്ച് പറഞ്ഞ കേട്ടോ ഈ ഒരു പയ്യനെ. എന്തായാലും വളരെ സന്തോഷം, നല്ല സപ്പോർട്ടീവ് ഗ്രാമവാസികൾ കേട്ടോ. ദൈവം ഇതങ്ങനെ പോവും. അക്കലെ ജാന ഡേഞ്ചറേ
नहीं नहीं, डेंजर नहीं है।
നെയ്യേ ഷുവർ.
हाँ।
എന്താ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി. സത്യം അത് കാണാൻ പേടിയാവുന്നുണ്ട്.
लो चलो बैठो।
ഓ ഇതരിയേ ഓക്കെ സേഫേ.
हाँ बैठो। हाँ
കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ പേടിയാവും സത്യം പറഞ്ഞ. പോവാണ്. ദൈവമേ, എനിക്ക് ഒറ്റക്ക് പോകാൻ പേടിയാവുണ്ട്. ഗ്രാമത്തിലെ ഒരാളെ വിളിച്ചിട്ടുണ്ട്. പോകുന്ന സ്ഥലം കണ്ടോ? അയ്യോ സത്യം പറഞ്ഞ പേടിയാവുന്നുണ്ട് കേട്ടോ. താഴെയൂടെയാണ് വാഗാ നദി പോകുന്നത്. ഞാൻ പേടി കാരണമാണ് ഇവരെ വിളിച്ചത് കേട്ടോ. പക്ഷെ നല്ല സപ്പോർട്ട് ജനങ്ങൾ കേട്ടോ. ഇവിടെ ഇല്ല ലോക്കൽ ആൾക്കാർ പറഞ്ഞാൽ അങ്ങോട്ട് പെർമിഷൻ ഇല്ല. പക്ഷെ ഗ്രാമത്തിലെ ഒരാൾ സപ്പോർട്ട് ചെയ്ത് തരുന്നതാണ്. വളരെ സന്തോഷമായിട്ട്. ഇതാണ് ആള്. ഞാൻ വന്ന സ്ഥലം കണ്ടോ? കാരണം ഇത് വലിക്കണം, കാരണം വലിക്കാൻ നല്ല പവർ വേണം, ആരോഗ്യം വേണം. പക്ഷെ എന്തോ ഭയം കേട്ടോ. അയ്യോ സേഫേ.
हाँ, लो आ जाओ।
അച്ഛാ Thank you ഭയ്യ. ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम जिगमेत।
ജിഗ്മേദ്.
हाँ जी।
ടീക്ക് ഹൈ. അതായത് ജിസ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പാലമില്ല, ഇത് ക്രോസ് ചെയ്തിട്ട് വേണം വരാൻ വേണ്ടി. എന്തായാലും വളരെ ഹാപ്പിയായി ഇവിടെ എത്തിയിരിക്കുവാണ്. Thank you bro, thank you.
Okay bro.
ഞാനങ്ങനെ ഇപ്പുറത്ത് എത്തിയിരിക്കുവാണ്. ഇവർ ഗ്രാമമുണ്ട് കേട്ടോ ഇവിടെ. എത്ര നല്ല ജനങ്ങളെ നോക്കിയല്ലേ, വളരെ ഹാപ്പിയാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ ഒരു രക്ഷയില്ല പറയാ. ഇവർ സാധനങ്ങളൊക്കെ ഗ്യാസ് അടക്കം കടത്തുന്നത് ഇത് കട കഴിഞ്ഞിട്ടാണ് കേട്ടോ, ഈ ഒരു മൗണ്ടൻസിൻ്റെ ഇവിടുന്ന്. ഇന്നലെ വളരെ സന്തോഷം ഇവരുടെ അടുത്ത് വരാൻ കഴിഞ്ഞതിൽ. ഓ നിനക്ക് ഇങ്ങോട്ട് പോവാ. इस आपका घर है?
हाँ जी हाँ जी।
अच्छा, एक ही घर इधर,
हाँ जी।
डरना नहीं है?
नहीं।
अच्छा अच्छा. ഇതാണ് നദിക്ക് ഇപ്പുറത്തുള്ള ആൾക്കാരുടെ വീട് കേട്ടോ.
ജൂലേ बढ़िया है। अच्छा, ये पहाड़ी पानी है। अच्छा, इधर ड- डरना नहीं है, अकेले रुकने। आपके इधर अकेले रुकने डरना नहीं है। ठीक है ठीक है। ആ നദി നാട്ട് ഇങ്ങോട്ട് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. ഇനി ആ മുകളിലത്തെ മല ഒന്ന് ജസ്റ്റ് ട്രെക്ക് ചെയ്ത് തിരിച്ചിറങ്ങണം. ഹലോ ജി, നമസ്തേ.
नमस्ते।
ജൂലേ നാം ക്യാ ഹൈ?
छेरे
अच्छा, आपका नाम?
मेरा तंजिन रिंचन।
नाम नाम ഓക്കെ, आपका नाम?
सेरिङ।
जिगमत।
अच्छा, ഇവർക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇധർ പൂൾ नहीं है, बहुत मुश्किल है इधर जाना है।
नहीं है जी, ये बहुत मुश्किल होता है यहाँ।
आप आपका डेली सामान कि- इधर ही है?
हर चीज सब यहाँ से निकालते।
अच्छा, അതായത് അച്ഛാ അച്ഛാ അതായത് ഇവിടെ വരണമെങ്കിലില്ലേ ചെറിയൊരു കമ്പി വേലിയാണ്, അതിലൊരു തൂക്കുപാലമുണ്ട്, ഒരു ബോൾ പോലെ, അതിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ടാണ് നമുക്ക് വലിച്ചു വരാൻ വേണ്ടി. എന്തായാലും എനിക്ക് വളരെ സന്തോഷമായി എന്നെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്തത് ഈ ഭയ്യാണ് കേട്ടോ. Thank you ഭയ്യ, നമസ്തേ.
नमस्ते।
നല്ല ഫാമിലിയാണ്.
हमारा ये ये जुले पुल सेंक्शन ही नहीं होता ना जी।
अच्छा अच्छा, आप डरना नहीं है, अकेले रुकने डरना नहीं है,
है। कहाँ डरना है, यही है।
സസ്തേ ठीक है. നല്ല ഫാമിലി ആട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഗ്രാമത്തിൽ നിന്നും കുറച്ചും കൂടി നടന്ന് മുകളിലോട്ട് എത്തിയപ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഹോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറയാട്ടോ. തളർന്ന സുഹൃത്തുക്കളെ, പക്ഷേ സാഹസികമായ യാത്രകൾ ചെയ്യണമെങ്കിൽ ഇതേപോലെയുള്ള ഹാർഡ് വർക്ക് എടുത്തേ പറ്റൂ. കാരണം ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വ്യൂ ഒക്കെ ഇവിടെ വരണമെങ്കിൽ കഷ്ടപ്പെട്ടേ പറ്റൂ, അല്ലാണ്ട് ഇവിടെ എത്തില്ലല്ലോ. ഫുള്ള് കാണുക കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നാലായിരം മീറ്ററിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നല്ല കിതച്ചു കേട്ടോ. ഒരു മനുഷ്യരില്ല നിയർ ബൈ, ഏഴ് കിലോമീറ്റർ ഒരാളില്ല. ഇന്നൊന്ന് ഞാൻ തിരിച്ചിറങ്ങും കേട്ടോ. ഓക്സിജൻ്റെ പ്രശ്നം നല്ലപോലെ വരുന്നുണ്ട്. നാലായിരം മീറ്ററിൽ കണ്ടോ ചില ഏരിയകളിൽ പുല്ല് കണ്ടോ. സ്പിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു എന്താണ് പച്ചപ്പ് പോലും ഇല്ല കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ കണ്ടോ അത്യാവശ്യം പച്ചപ്പുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ അമ്മോ, മഞ്ഞുരുകി വരുന്ന ചെറിയൊരു നദിയാണ് തിങ്കൽ ലുങ്പ എന്നാണ് ആ നദീൻ്റെ പേര് കേട്ടോ. നമുക്ക് മാപ്പിൽ നോക്കുമ്പോൾ സൈഡ് ഭാഗത്ത് കാണിക്കും ഒരു നീല വരയായിട്ട്. ഓ എൻ്റെ ഒരു വഴി പോലും ഇല്ല. ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെയാണ് ഞാൻ കയറി കയറി വരുന്നത് കേട്ടോ. പക്ഷേ എന്താ അറിയില്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമോ നോക്കിയാൽ അത്ര അടുത്താണ് ഞാനും ആ ഹിമാലയം തമ്മിലുള്ളത്. അതിങ്ങനെയുള്ള യാത്ര ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. ഞാനെന്താ വിചാരിച്ചു ഇവിടുന്ന് ഇപ്പം തന്നെ ഇറങ്ങും, ഇറങ്ങിയിട്ട് ക്യാമ്പിങ്ങിലേക്ക് പോകും കേട്ടോ. ഒരു രണ്ട് മണിക്കൂറെങ്കിലും വേണ്ടി വരും. ഇറങ്ങാൻ കുറച്ച് പണി എന്താ എളുപ്പമാണ് കേട്ടോ. താഴോട്ട് നേരെ ഇറങ്ങിയാൽ പോരെ. സിറ്റി കണ്ടോ, അങ്ങ് ദൂരെ കണ്ടോ, ഏഴ് കിലോമീറ്റർ ദൂരെയായിട്ടാണ് ആ പട്ടണം ഉള്ളത്. അമ്മ, മല ഇറങ്ങി വന്ന് ഞാൻ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ലൊക്കേഷൻ നോക്കി എത്ര സുന്ദരമാണ്. കുടിവെള്ളം കൊണ്ടുതരും കേട്ടോ. ആ ഗ്രാമം കണ്ടോ? ഞാൻ ഒരു കുടുംബത്തെ പരിചയപ്പെടുത്തി തന്നില്ലേ, അവരെ ഗ്രാമമാണ് താഴെ കാണുന്നത്. എനിക്ക് കുടിവെള്ളം കൊണ്ടുതരാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര സന്തോഷമാണെന്നറിയോ. അപ്പോൾ ടെൻറ്റിൻ്റെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ദിവസം ഇവിടെ കൂടും. ഇനി ചിക്കനൊക്കെ ആക്കണം കേട്ടോ. ചിക്കൻ കറിയും ബ്രെഡുമാണ് എൻ്റെ ഫുഡ് എന്ന് പറയുന്നത്. നമ്മളെ വെള്ളം കൊണ്ടുതരുന്ന ആളെ കൂടി കാണിച്ചു തരാം. എനക്ക് വെള്ളവും കൊണ്ട് ആള് വരുന്നുണ്ട്. നമ്മളെ പയ്യെ വരുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് ലിറ്റർ വെള്ളമാണ്. बढ़िया
बढ़िया बढ़िया।
गाँव का पानी है।
हाँ पंद्रह।
कितना लीटर है? पंद्रह लीटर है।
हाँ जी।
Thank you भैया, thank you, thank you so much.
okay ji, welcome welcome जी।
अभी किधर जाना है?
अभी बस चलते हैं।
ബാരാലാച്ച.
हाँ दीपक दीपक ताल।
പുള്ളിക്കാരൻ എന്താണ് ദീപക് താൾ, ചന്ദ്രതാൾ, സൂരജ് താൾ, തീൻ താൾ.
हाँ हाँ
ഓക്കെ, അങ്ങോട്ട് പോകണം കേട്ടോ. പുള്ളിക്കാരൻ താറുണ്ട്, താർ തന്നെ.
ताल ताल
ആപ്കാ ഗാഡി താർ, മഹേന്ദ്ര താർ.
थार। हाँ
ഓക്കെ, താറൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. Thank you bro.
Okay ji, okay.
ഗ്രാമത്തിലെ ആൾക്കാരെ കണ്ടോ, ഭയങ്കര സ്നേഹമാണ് നമ്മളോട്. ഇധർ സേഫ് ഹൈ, बहुत अच्छा सेफ है।
हाँ जी हाँ जी, सेफ है सेफ है। हाँ जी हाँ जी।
बालू शेर सब नहीं है, ठीक है।
नहीं नहीं कोई नहीं आना नहीं। हाँ हाँ जी हाँ जी हाँ जी।
आपका सपोर्ट है, പുള്ളിക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Thank you.
Okay ji,
Okay, bye.
okay.
മുളകൊക്കെ കീറി കീറി എടുക്കാം. പ്രകൃതി തന്നെ തന്ന പാറക്കല്ല കേട്ടോ. തക്കാളി കണ്ടോ, നല്ല ഫ്രഷ് തക്കാളി കേട്ടോ. ഇവിടുത്തെയാണ്, Himachal ഇലെ തക്കാളിയാണ്. പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കഴിയാം കേട്ടോ. ചിക്കൻ കഴുകി എടുക്കാം. ഓൾറെഡി കഴുകിയതാ കേട്ടോ, എന്നാലും ഒന്നുകൂടി കഴുകി എടുക്കാം. നല്ല അടിപൊളി ചിക്കനാ കേട്ടോ ഇവിടുത്തത്. കണ്ടോ, ചിക്കനും റൊട്ടിയാണ് കേട്ടോ, ബ്രെഡുമാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം.
ഹോ, ഞാൻ പരിപാടി കഴിഞ്ഞു. ചിക്കൻ അങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. യാ, നേരെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ചിക്കനിൽ മസാല തേച്ച് വെക്കാം. കുറച്ച് മസാല തേച്ച് വെച്ചാലാണ് നമുക്ക് എന്താണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പ്ലേറ്റിലെടുത്തിട്ടുണ്ട് കേട്ടോ. മസാല ചേർക്കാം. ആദ്യം ചിക്കൻ മസാല, ചിക്കൻ മസാല എടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. ചിക്കൻ മസാല എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചില്ലി പൗഡർ, കുറച്ച് മുളക് പൊടി ചേർക്കാം. ഞാൻ എരിവ് നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ, അപ്പോൾ നല്ല എരിവ് ചേർക്കും. കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കഴിഞ്ഞാൽ കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇട്ടാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്. ഇത് നമുക്ക് അതേപോലെ പാക്ക് ചെയ്ത് വെക്കാം, പിന്നെ പ്രശ്നം കഴിഞ്ഞല്ലോ. ഉപ്പെടുക്കണ്ടേ നമുക്ക്, ഹിന്ദിയിൽ നമുക്കെന്ന് പറയും. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കിതെന്താണ് ഇങ്ങനെ നമ്മളെ പൊടിയില്ലേ എല്ലാ മസാലയിലും ഇങ്ങനെ എന്താണ് ഇങ്ങനെ കുതിർത്തെടുക്കുന്ന പറയല്ലേ, കണ്ണൂർ ഭാഷയിലൊക്കെ കുതിർത്തെന്നൊക്കെ പറയും. അയ്യോ, ഏ എവിടെ പോകുന്നു നിലത്തേക്ക്? മൂന്ന് നേരം കഴിക്കേണ്ട ഭക്ഷണം കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ചിക്കനാണ്, മൂന്ന് നേരമായി. ഹോട്ടലിൽ നിന്ന് കഴിക്കാനാണെങ്കിൽ എത്ര പൈസ ആവുമെന്ന് കൂടി ചിന്തിക്കണം കേട്ടോ ഈ ചിക്കനൊക്കെ. അപ്പോൾ കണ്ടോ ചിക്കൻ ഇങ്ങനെ പെരട്ടി എടുത്തിട്ടുണ്ട്. നമസ്തേ.
नमस्ते।
ഞാൻ ടെൻ്റ് അടിച്ചെടുത്തൊരു അമ്മ വന്നിട്ടുണ്ട്, പ്രായമായ അമ്മ, നമ്മളെ ഗായിലും കൊണ്ട് വന്നതാണ്. സുന്ദർ ദേശ
सुंदर है जी, आजकल तो सुंदर है।
विंटर टाइम बहुत मुश्किल है, बर्फ टाइम जाने गाय का घास सब नहीं है।
हम्म। हाँ जी। हाँ।
ठीक है, നല്ലൊരു അമ്മ കേട്ടോ. ഞാൻ ഭക്ഷണമൊക്കെ ആക്കുന്ന വേണ്ടിയിട്ട് വന്നതാണ്.
अच्छा जी।
ഞാൻ ഗ്യാസൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണ് നമ്മൾ ചിക്കൻ കണ്ടോ, ചിക്കൻ റെഡിയാക്കണം, ഇതൊക്കെ വഴറ്റിയെടുക്കണം. അതിൻ്റെ പരിപാടിയിലാണ് അടുത്ത് പോകേണ്ടത്. അച്ഛേ
अच्छा है।
ഞാൻ കുക്ക് ചെയ്യുന്നത് നോക്കിയിരിക്കുന്നു കേട്ടോ. ബോത്ത് അച്ഛ ടേസ്റ്റ് ചെയ്യേ. ഈ ഒരാൾ ചിക്കൻ കഴിക്കത്തില്ല കേട്ടോ. ചിക്കൻ കാത്ത നെഹിയേ.
नहीं खाता जी।
അച്ഛാ, ഇവർ വെജിറ്റേറിയൻ കേട്ടോ. പക്ഷെ അവരെ വീട്ടുകാർ കഴിക്കും കേട്ടോ നല്ലതുപോലെ ചിക്കൻ. മേ കാം കർത്തേ,
अच्छा अच्छा।
സെൽഫ് ബിസിനസ്. ഞാനിപ്പോൾ എന്താണ് നമ്മളെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്നു കേട്ടോ. എൻ്റെ കൂടെ ഒരു അമ്മയുണ്ട്, നേരത്തെ കണ്ട് ചിരിക്കുവാണ് എൻ്റെ ഭാഷ കേട്ടിട്ട്. കേരളക്ക ഭാഷ മലയാളം.
अच्छा अच्छा, केरला का। अच्छा अच्छा।
നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. ഇതും കൂടി നമുക്കൊന്ന് ചോറ് കഴിക്കാം കേട്ടോ. ചിക്കൻ എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് വൈകുന്നേരം കഴിക്കേണ്ടതാണ്. നമുക്ക് നല്ല സ്റ്റൗ ഓഫാക്കാം. എന്നിട്ട് എന്താ വേണ്ടത് വിചാരിച്ചാൽ കുറച്ച് റൊട്ടി എടുക്കാം. അയ്യോ പൊടിഞ്ഞു പോയോ? എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നാലും സാരമില്ല. ഉണ്ടോ ഒരു കുറച്ച് റൊട്ടിയും ചിക്കനും, അതിന് മുകളിലും കൂടി ചാറ് ഒഴിക്കാം. എന്ത് പറയുന്നു? ഇയ്യാ റെഡിയായി. ഭക്ഷണം കഴിച്ചു തുടങ്ങാം. സന്തോഷമാണ് കേട്ടോ നമ്മളാക്കിയ ഭക്ഷണം. കുരുമുളക് ഇട്ട് വയറ്റിയ ചിക്കൻ കറിയാണ്. നാളെ രാവിലെ വരെയുള്ള ഭക്ഷണമായി. നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ചിക്കൻ കൊണ്ട് നാളെ രാവിലെ വരെയുള്ള ഭക്ഷണമായി. ബാക്കിയുള്ള അഡീഷണൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഓൾറെഡി വാങ്ങി വെച്ചതാണ്. സൗജന്യമായ സ്റ്റേ, ഫ്രീ സ്റ്റേ എൻ്റെ ടെൻറ്റിൽ. വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരുടെ ക്ഷമിക്കും കേട്ടോ. എൻ്റെ യാത്രയിൽ ചിക്കൻ കഴിക്കുന്ന കുറവാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ചിക്കനൊക്കെ കഴിക്കുന്നത്. വെജിറ്റേറിയൻ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, നോൺ വെജൊക്കെ കഴിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടി കുറച്ച് ചിക്കനും ബ്രെഡും. നിങ്ങൾ വേഗം കഴിച്ചേ, വേഗം എടുക്കുക, എനിക്ക് ക്ഷമയില്ല.
അന്യായ കോമ്പാ. അപ്പോൾ ഇത് കഴിച്ചിട്ട് കാണാം കേട്ടോ. വൈകുന്നേരം ചായ വെക്കുന്നതും തീയിടുന്നതും കിടന്നുറങ്ങുന്നതും രാവിലെ എണീച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. സമയം ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു, ആറ് മണിയിലേക്ക് പോവുകയാണ്. ഞാൻ ചായ വെച്ചിട്ടുണ്ട്. ലെമൺ ടീ ആണ് കേട്ടോ ഞാൻ ആക്കുന്നത്. നാരങ്ങ ഓൾറെഡി ഞാൻ സ്റ്റോക്കാക്കിയായിരുന്നു കണ്ടോ. നാരങ്ങ ഓൾറെഡി സ്റ്റോക്കാക്കി വെച്ചോണ്ട് പ്രശ്നമില്ല. നമ്മളെ ഭക്ഷണം കണ്ടോ അവിടെ ഉണ്ട് കേട്ടോ, ചിക്കനും കാര്യങ്ങളൊക്കെ. ലെമൺ ടീ എന്തിനാ വിചാരിച്ചു, ഈ സമയത്തൊക്കെ ലെമൺ ടീ നല്ലതാണ്, ഒരു ഈവനിങ് ടൈമല്ലേ. അന്തരീക്ഷം കണ്ടോ, ഞാനിവിടെ YouTube ഇൽ ലൈവ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ക്യാമറമാൻ ആരാ ചോദിച്ചാൽ ഇങ്ങനെ സ്റ്റിക്ക് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുക, മൊബൈലിലായാലും എല്ലായാലും. ഓ ക്ലൈമറ്റ് ഒരു രക്ഷയില്ലാന്ന് പറയണം, അത്രയും മനോഹരമായിരിക്കുന്നു. പശു ഉണ്ടോ, മൂന്ന് പശു വന്നിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ചായ ആക്കി ഞാൻ ഫ്ലാസ്കിൽ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഒരു അമ്മ വന്നായിരുന്നു. ആ സമയത്ത് ലൈവാണ് ഇട്ടത് YouTube ഇൽ, അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. പശു അടി കൂടി അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ എല്ലാവരും താഴോട്ട് പോയോ കേട്ടോ. പശുവൊക്കെ ഇരുട്ടായി അത്യാവശ്യം. ലെമൺ ടീ ആണ് കേട്ടോ, എന്ത് സന്തോഷമാണ് ലെമൺ ടീ കൈ കുടിക്കാൻ വേണ്ടി. ഓൾറെഡി കുടിച്ചു, ഞാൻ അമ്മക്കും കൊടുത്തു കേട്ടോ. അത് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ലൈവിനായി ഇട്ടപ്പം അറുപതിനായിരം ആൾക്കാരാണ് കേട്ടോ അടുപ്പിച്ച് ലൈവ് കണ്ടത്. വളരെ സന്തോഷം. അയ്യോ, അപ്പൊ നമുക്ക് രാത്രി തീയൊക്കെ ഇട്ടിട്ട് ജോറാക്കാം. എന്ത് പറയുന്നു? തൽക്കാലം ബൈ. രാത്രിയായി, സമയം എട്ട് മണിക്കടുത്തായി കേട്ടോ. ഞാനങ്ങനെ ലൈവ് ഇടുന്ന കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇങ്ങനെയാണ് എൻ്റെ ഫേസ്ബുക്കിലും YouTube ഇലൊക്കെ ലൈവ് ഇടുന്നത്. YouTube ഇലും ഫേസ്ബുക്കിലും ഞാൻ എന്താണ് ഒരുമിച്ചാണ് കേട്ടോ ലൈവ് ഇടുന്നത്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു വ്ളോഗ് കാണുന്ന ആൾക്ക് മനസ്സിലാവും കേട്ടോ എൻ്റെ ക്യാമറമാൻ ആരാണെന്ന്. ഇത് കണ്ടോ, രണ്ട് മൊബൈലിലും ഒരുമിച്ച് ലൈവ് വെച്ചിട്ടുണ്ട്. എൻ്റെ രാത്രി ഭക്ഷണം കേട്ടോ. നമ്മളെ ചിക്കൻ ചൂടാക്കി എടുക്കുവാണ് ഞാൻ. ഇവിടെ ഇവിടെ തീ ഇട്ടിട്ടുണ്ട് ഞാൻ കണ്ടോ. തീ എന്താണ് നല്ല ഇതാണ് കേട്ടോ, കാറ്റാണ്. അതുകൊണ്ട് ഇങ്ങനെ പാളിപ്പോവാണ് തീയും കാര്യങ്ങളൊക്കെ. ആളി കത്തി, പക്ഷെ എന്ത് ചെയ്യണം, പാളിപ്പോയി. ചെറുങ്ങനെ ചെറുങ്ങനെ പുകഞ്ഞു വരട്ടെ. അപ്പൊ ഇതാണ് കേട്ടോ രാത്രിയിലെ കാഴ്ചകളെന്ന് പറയുന്നത്. തീ നല്ലതുപോലെ ഇട്ടു, ഏകദേശം കത്തി കഴിഞ്ഞു കേട്ടോ. എല്ലാം പുകയുന്നുണ്ട് നല്ലതുപോലെ. നല്ല ഇരുട്ടായി കേട്ടോ. സമയം ഇപ്പം പത്ത് മണിയായി. ഞാൻ ഉറങ്ങാൻ പോവുക കേട്ടോ. പാത്രമൊക്കെ ഞാൻ കഴുകി ഭക്ഷണം കഴിച്ചു. ഇനി നേരെ ടെൻറ്റിനകത്ത് കയറണം. ഇതുണ്ടോ, എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ടെൻറ്റിനകത്ത് കയറണം, വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് മല്ലനെ ഉറങ്ങും കേട്ടോ. അപ്പോൾ എന്താ ഓർത്തു ക്യാമറ. അപ്പോൾ ഈ ഒരു ഗുഡ് നൈറ്റ് വീഡിയോ ഞാൻ ഇവിടെ വെച്ച് പറയുന്നു. നാളെ രാവിലെ എണീച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ഉൾപ്പെടുത്താം കേട്ടോ. ടെൻറ്റ് അയച്ച് ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പം ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും.
Good morning. സമയം ഇപ്പോൾ രാവിലെ എട്ടരയായി. എൻ്റെ പാക്കിംഗ് ആണ്. ഏഴ് മണിക്ക് എണീച്ചിന് കേട്ടോ. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചായ വെച്ച് കുടിച്ചു. ചായ വെച്ച് കുടിക്കുന്നത് ഞാൻ വ്ളോഗിൽ ഉൾപ്പെടുത്തത്തില്ല, കാരണം അത് ഓൾറെഡി ഞാൻ എന്താണ് ഉൾപ്പെടുത്തിയ കാഴ്ചകളാണ് രാത്രിക്ക് തന്നെ. അപ്പോൾ അതുകൊണ്ട് അധികം ചെയ്യുന്നില്ല. ഈ പാക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് ടെൻറ്റ് അടിക്കുന്നതിനെക്കാട്ടി പണി എന്നുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ പാക്കിങ് മാത്രമാണ്. കാരണം എല്ലാം അടുക്കി വെച്ച് കൊണ്ടുപോകില്ലേ, ക്ഷമ വേണം കേട്ടോ, നല്ല ക്ഷമ വേണം. കറക്റ്റ് അടുക്കി വെക്കണം, എന്നാലും മാത്രമേ അടുത്ത ക്യാമ്പിങ്ങിൽ നമുക്കിത് തുറന്ന് എളുപ്പത്തിൽ എടുക്കാനും പറ്റത്തുള്ളൂ. തണുപ്പായിരുന്നു കേട്ടോ, നല്ല തണുപ്പായിരുന്നു. രാത്രി തീയൊക്കെ ഇട്ട് നല്ലതുപോലെ. കറക്റ്റ് മടക്കി വെച്ചാൽ പിന്നെ നമുക്ക് ടെൻഷനില്ല. ചില ആൾക്കാർ ടെൻ്റ് അടിച്ച് ഇങ്ങനെ മടിച്ചിട്ട് ചവറ പോലെ കൂട്ടി വെക്കും. അത് നമുക്ക് എന്താണ് മടീൻ്റെ ഒരു ലക്ഷണമാണ്. പക്ഷെ നമ്മൾ അത് മടക്കി വെച്ച് കുട്ടപ്പനാക്കി വെച്ചാൽ പിന്നെ പ്രശ്നം കഴിഞ്ഞില്ലേ. ഇവിടെ രണ്ട് ദിവസം നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സാധനങ്ങൾ സ്റ്റോക്ക് ആക്കിയത് വളരെ കുറവല്ലേ. ഉച്ചവരെ എത്തും, പക്ഷെ രാത്രിക്ക് പെട്ടു, അതുകൊണ്ട് ഇറങ്ങുവാണ് ഇവിടുന്ന്. യാ ഞാൻ ഈ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങുന്ന വീഡിയോ കൊണ്ടുവരാം കേട്ടോ. ഇറങ്ങുന്ന പറഞ്ഞാൽ ആ ട്രോളി ഉണ്ടല്ലോ ഇവിടെ, ആ ട്രോളിയിലൂടെ ഞാൻ അപ്പുറത്തേക്ക് പോകുന്ന കാഴ്ച ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. തൽക്കാലം ഇതൊക്കെ മൊത്തം പാക്ക് ചെയ്തിട്ട് കേട്ടോ. സുഹൃത്തുക്കളെ, നദി കടന്നു പോകാൻ പോവുകയാണ്. Good morning ജാനേ. എനിക്ക് ഒറ്റക്ക് പോകാൻ മടിയാ കേട്ടോ, പുള്ളിക്കാരൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിതിൽ കയറി നിൽക്കാം. ഇതല്ലേ നേരാ? ഓക്കെ. അമ്പോ it's okay okay. അയ്യോ കയറിയിട്ടുണ്ട് കേട്ടോ. പുഴ കിടക്കുന്ന ഇങ്ങനെയാണ്. പേടിയാട്ടോ. അയ്യോ താഴോട്ട് നോക്കുമ്പോ തല കറങ്ങും കേട്ടോ, ഹെഡ് ഏക്ക് വരും. आपका डरना नहीं है? नहीं है? മേരെ ഡർന है. എനിക്ക് ടെന്റ് അടിക്കുന്നതിലും മല കയറുന്നതിലും ഒരു പേടിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് എനിക്കാവില്ല കേട്ടോ. തല നല്ലപോലെ കറങ്ങും. കാരണം താഴെ നദീൻ്റെ ഒഴുക്ക് കണ്ടോ, നോക്കിക്കോ. ഈ വണ്ടി അപ്പുറം എത്തുന്നവരെ നമുക്ക് ഈ ഒരു വീഡിയോ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഇവരെ സമയം ഇവർക്കൊരു പാലം ഇല്ലാത്ത എത്ര ബുദ്ധിമുട്ടാ അറിയോ. ഇവിടുത്തെ ആ ഗവൺമെന്റിന് ഇവർക്ക് അത്ര വലിയ സപ്പോർട്ടല്ല. എന്താ നല്ലൊരു പാലം കിട്ടട്ടല്ലേ പാവങ്ങൾക്ക്.
Okay okay bro, thank you. Okay, thank you.
okay ji.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ आज मेरा इधर रुकना है, ऑपोजिट है, टोटली रेस्ट है।
हाँ, आज कहाँ जा रहे हो आप? अच्छा, यही हो।
या मैं आ, कल मेरा प्लानिंग है जाने में या ऊपर ജസ്റ്റ് വൈൻഡ് അപ്പ്.
फिर कल ऊपर। हाँ जी।
അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുവാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി. Okay bro, ആപ്കാ നാം?
okay जी, बाय बाय। जिगमेद।
ജിഗമത്.
हाँ जी, हाँ जी।
അച്ഛാ അച്ഛാ, അപ്പോൾ ഓക്കെ.